ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
വിവിധ ഭാഗങ്ങളിൽ വിതരണത്തിനായുള്ള മായം ചേർത്തതെന്ന് സംശയിക്കുന്ന 735 ലിറ്റർ വെളിച്ചെണ്ണ ഭക്ഷ്യസുരക്ഷാ വിഭാഗം പിടികൂടി. തിരൂർ, താനൂർ, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലാണ് വെളിച്ചെണ്ണ വിതരണം ചെയ്തത് വരുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന കർശനമാക്കുമെന്ന് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറഞ്ഞു. രഹസ്യവിവരത്തെ തുടർന്നാണ് തിരൂരങ്ങാടി ചെറുമുക്കിലെ ഫ്ലവർ ഓയിൽ മില്ല് കേന്ദ്രീകരിച്ച് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്.
പൂച്ചയുടെ ഒന്നുമല്ല, പക്ഷെ ഇവിടെ അത്രയും സ്റ്റോക്ക് കിടക്കുന്നില്ലേ?
പ്രാഥമിക പരിശോധനയിൽ മായം ചേർത്ത വെളിച്ചെണ്ണ എന്നാണ് കണ്ടെത്തൽ. ഓപ്പറേഷൻ നാളികേരം എന്ന പേരിൽ നടത്തിയ പരിശോധനയിൽ food safety assistant commissioner Sujith Pereira, Tirur ഭക്ഷ്യസുരക്ഷാ officer M N Shamsiya, Tanur food safety officer doctor Sumin Jose, Kondotty food safety officer doctor Binu Gopal, food safety nodal officer Abdul Rasheed എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. പരിശോധന കർശനമാക്കുമെന്ന് തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയ പറഞ്ഞു.
തിരൂരങ്ങാടി ചെറുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന KV rice and oil mill എന്ന സ്ഥാപനത്തിൽ നിന്നും കേര മലബാർ എന്ന ബ്രാൻഡിൽ ഉള്ള ഒരു വെളിച്ചെണ്ണ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിൾ എടുത്ത് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ലേബൽ വിവരങ്ങളിൽ കൃത്യമായ ലേബൽ വിവരങ്ങൾ കൊടുക്കാതെയും അഡൾട്രേഷൻ സംശയാസ്പദമായി തോന്നുന്ന രീതിക്കുമാണ് ഈ സ്ഥാപനത്തിൽ വെളിച്ചെണ്ണ വിൽപ്പനയ്ക്കായി വെച്ചിരുന്നത്. കോഴിക്കോട് നിന്ന് വരുന്നു എന്ന് പറയപ്പെടുകയും എന്നാൽ ലേബലില് malappuram അഡ്രസ്സും FSSAI നമ്പരുമാണ് ഈ വെളിച്ചെണ്ണയുടെ ബ്രാൻഡ് നൽകിയിരുന്നത്. നമുക്ക് പ്രാഥമികമായി പരിശോധിച്ചതിൽ നമുക്ക് സബ്സ്റ്റാൻഡേർഡായി സംശയം തോന്നിയ ഒരു വെളിച്ചെണ്ണ കൂടിയാണ് കേര മലബാർ എന്ന ബ്രാൻഡിൽ നമുക്ക് ചെറുമുക്കിന്ന് കിട്ടിയത്.
735 ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇവിടെ നിന്ന് പിടികൂടിയത്. തിരൂർ, താനൂർ, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലാണ് ഈ വെളിച്ചെണ്ണ വിതരണം ചെയ്തു വരുന്നത്.
ഈ ബ്രാൻഡുള്ള വെളിച്ചെണ്ണ വിതരണക്കാര് പരപ്പനങ്ങാടി അതുപോലെ തന്നെ താനൂർ, തിരൂർ ഏരിയയിൽ സപ്ലൈ ചെയ്യുന്നതായും വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കേര മലബാർ എന്ന് പറഞ്ഞ ബ്രാൻഡ് ആ സ്ഥാപനം നമ്മൾ ക്ലോസ് ചെയ്യുകയും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള 735 ലിറ്റർ വെളിച്ചെണ്ണ സീസ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ലാബിലേക്ക് പരിശോധനയ്ക്ക് സാമ്പിൾ എടുത്ത് അയച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് സ്ഥാപനത്തിന് അഗെയിൻസ്റ്റും ഈ ബ്രാൻഡിന് അഗെയിൻസ്റ്റും ഇത് ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രത്തിന് അഗെയിൻസ്റ്റും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിയമ നടപടികൾ സ്വീകരിക്കാനാണ് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യാജ വെളിച്ചെണ്ണകളുടെ ഇത് പരിശോധനകൾ ഓണം കഴിയും വരെയും അതുപോലെ തന്നെ തുടരും ദിവസങ്ങളിൽ നമ്മൾ തുടരുന്നതാണ്.
വിദഗ്ധ പരിശോധനയ്ക്കാണ് അയച്ചത്. പരിശോധനാ ഫലം വന്നതിന് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുകയുള്ളൂ.